വാഹന രജിസ്ട്രേഷൻ ഫീസ്, വാഹന ഉടമസ്ഥാവകാശ കൈമാറ്റത്തിനുള്ള ഫീസ്, ട്രാഫിക് പിഴകൾ, വീട്ടുവേലക്കാരുടെ ഇഖാമ പുതുക്കലും എടുക്കലും, നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ഇനങ്ങളുടെ കസ്റ്റംസ് തീരുവ, കപ്പൽ തുറമുഖ ഫീസ്, സ്വദേശികളുടെ പാസ്പോർട്ട് ഫീസ് എന്നിവയ്ക്ക് സർക്കാർ നൽകി വന്ന അൻപത് ശതമാനം സബ്സിഡി എടുത്തുകളയുന്നതോടെ ഇത്തരം സേവനങ്ങളുടെ നിരക്ക് ഇരട്ടിയായി വർദ്ധിക്കും. മൂന്ന് വർഷം മുമ്പ് സൗദി മന്ത്രിസഭാ തീരുമാനപ്രകാരം ഏർപ്പെടുത്തിയ ഇളവിന്റെ കാലാവധി ഈ ഹിജ്റ വർഷാവസാനത്തോടെ അവസാനിക്കും. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിലാണ് രാജ്യത്തെ പൗരന്മാരുടെയും താമസക്കാരുടെയും സൗകര്യം പരിഗണിച്ച ഏഴ് സേവനങ്ങൾക്ക് മന്ത്രിസഭ സബ്സിഡി പ്രഖ്യാപിച്ചത്. സാമ്പത്തിക ആശ്വാസത്തിന്റെ സാഹചര്യത്തിൽ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ പ്രതികൂല സാഹചര്യത്തിലും തുടരേണ്ടതില്ലെന്ന് ശൂറ കൗൺസിൽ സാമ്പത്തിക സമിതി അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. സബ്സിഡി നൽകുന്ന ഏത് സർക്കാരിനും ഇത്തരം ഇളവുകൾ ദീർഘകാലം തുടർന്നുപോകാനാവില്ലെന്ന് ശൂറ കൗൺസിൽ അംഗം സാലിഹ് അൽ അഫാലിക് പറഞ്ഞു. സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ ആനുകൂല്യം ലഭിക്കുന്ന ഇത്തരം സബ്സിഡി എടുത്തുകളയുന്നതിലൂടെ രാജ്യത്തിന് വൻ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് ഒഴിയാനാകും. സന്ദർശന വിസയുടെ കാലാവധിക്കനുസരിച്ച് എണ്ണായിരം, അയ്യായിരം, മൂവായിരം എന്നിങ്ങനെ ഫീസ് ഈടാക്കാനും റീ എൻട്രിയുടെ അടിസ്ഥാന ഫീസായ ഇരുന്നൂറ് റിയാലിന് പുറമെ ഓരോ മാസത്തിനും നൂറ് റിയാൽ വീതം അധിക നിരക്കും ആവർത്തിച്ച് ഹജ്ജും ഉംറയും നിർവഹിക്കുന്നവർക്ക് രണ്ടായിരം റിയാൽ വിസ ഫീസും പ്രാബല്യത്തിൽ വരുന്നതിനു പുറമെ രാജ്യത്തിനകത്ത് കഴിയുന്ന വിദേശികളെ കൂടി ബാധിക്കുന്ന സബ്സിഡി എടുത്തുകളയുന്ന നിയമം കൂടി നടപ്പിലാക്കിയാൽ സാധാരണക്കാരായ പ്രവാസികളെയും കുടുംബങ്ങളെയും ഇത് സാരമായി ബാധിക്കും. അസ്ഹർ പുള്ളിയിൽ, MediaOne, Riyadh.